ചെറുനാരകം നട്ടിട്ടുള്ള ഒത്തിരി പേർക്കുള്ളൊരു പ്രശ്നമാണ് ചെറുനാരകം പൂക്കുമെങ്കിലും കായ പിടിച്ച് കിട്ടാറില്ല. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്ര കായ്ക്കാത്ത ചെറുനാരകമാണെങ്കിൽ പോലും നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുനാരകത്തിൻ്റെ ഒത്തിരി വെറൈറ്റി ഇനങ്ങൾ നമുക്കിപ്പോൾ നഴ്സറികളിൽ നിന്നെല്ലാം വാങ്ങിക്കുവാനായിട്ട് കിട്ടും. അതിൽ ചിലത് സീസണുകളിൽ മാത്രം കായ്ക്കുന്നവയും മറ്റ് ചിലത് എല്ലാ സീസണിലും കായ പിടിച്ച് കിട്ടുന്നവയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ വാങ്ങി വെക്കുമ്പോൾ എപ്പോഴും എല്ലാ സീസണിലും കായ്ക്കുന്ന വെറൈറ്റി തന്നെ നോക്കി വാങ്ങിക്കണം. പിന്നെ നഴ്സറികളിൽ നിന്ന് നമ്മൾ തൈ മേടിക്കുമ്പോൾ കായ പിടിച്ച് നിൽക്കുന്ന തൈകൾ തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവ നമുക്ക് പെട്ടെന്ന് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ നടുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ നടാനായിട്ട്. അതുപോലെ മണ്ണിലാണ് നടുന്നതെങ്കിൽ ഏകദേശം 1.5 അടിയോളം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങളും മേൽമണ്ണും കൂടി ചേർത്ത് ആ കുഴി മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമുക്ക് തൈ നടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വളപ്രയോഗം. പ്രത്യേകിച്ച് ഹൈബ്രിഡ് തൈയൊക്കെ ആവുമ്പോൾ നല്ല രീതിയിൽ തന്നെ വളപ്രയോഗം നടത്തണം. 3 മാസത്തിലൊരിക്കലെങ്കിലും നിർബന്ധമായിട്ടും വളങ്ങൾ കൊടുക്കണം. അത് നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. നമ്മുടെ കയ്യിലുള്ള വളങ്ങൾ എന്താണോ, ഇതിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ ചാണകപ്പൊടിയാണെങ്കിലും ആട്ടിൻ കാഷ്ടമാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും കമ്പോസ്റ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വളർച്ചയുടെ സമയങ്ങളിൽ എപ്പോഴും നൈട്രജൻ ധാരാളമായിട്ട് അടങ്ങിയ വളങ്ങൾ കൊടുക്കണം. അതുപോലെ പൂവിടാറൊക്കെ ആകുമ്പോൾ പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയ വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഏത്തപ്പഴത്തിൻ്റെയൊക്കെ തൊലി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് ഒരു 3-4 ദിവസമൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഓരോ 10 ദിവസത്തെ ഇടവേളകളിലും ജൈവ സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നാരകത്തിന് ചെറിയൊരു അസിഡിറ്റി ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കാപ്പിയുടെ വെള്ളമൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ പോട്ടുകളിലൊക്കെയാണ് വെച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. മണ്ണിലാണ് നട്ടിട്ടുള്ളതെങ്കിൽ ഒരു 2-3 ദിവസത്തെ ഇടവേളകളിൽ നനച്ചു കൊടുത്താൽ മതി. പിന്നെ നനയ്ക്കുമ്പോൾ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വലിയ പോട്ടുകളിലും ഡ്രമ്മുകളിലൊക്കെ നടുന്ന സമയത്ത് വെള്ളം പോകാനുള്ള ഹോളും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ജൈവവളം ചേർത്ത് ഒരു 20 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം രാസവളങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. രാസവളങ്ങളെന്ന് പറയുമ്പോൾ പൊട്ടാസ്യവും ഫോസ്ഫറസും മഗ്നീഷ്യവും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/4 കിലോ അളവിൽ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 300 ഗ്രാം അളവിൽ വരെ ഫോസ്ഫറസ് വളങ്ങളും കൊടുക്കാം. പിന്നെ പൊട്ടാഷ് ചേർത്ത് 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ നാരകത്തിന് കൂടുതൽ കാണുന്നൊരു പ്രശ്നമാണ് ഇലകൾക്കുണ്ടാകുന്ന മഞ്ഞളിപ്പ്.
അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ പൂവിടുന്നൊരു സമയമൊക്കെ ആകുമ്പോൾ NPK 18-18-18 ചേർത്ത് കൊടുക്കാം. ഇത് ധാരാളമായിട്ട് പൂവിടാനും കായപിടുത്തം ഉണ്ടാകാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേരിൽ നിന്നും കുറച്ച് മാറ്റി വേണം വളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്ത് വളം കൊടുത്താലും നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ പൊതുവെ നാരകത്തിന് കാണുന്നൊരു പ്രശ്നം ഇലകളിൽ മഞ്ഞ കുത്തുകൾ പോലെ വന്ന് അത് പതിയെ കായിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മളിത് പരിഹരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ചെടി കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം നമ്മുടെ നാരകത്തിനുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഇലകളും ബ്രാഞ്ചസും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് അത് കത്തിച്ച് കളയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് മറ്റുള്ള ചെടികളിലേക്കും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. അതിനുശേഷം സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിലും ഒഴിച്ചു കൊടുക്കാം. ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തും കൊടുക്കാം. പിന്നെ ഒത്തിരി രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് കോപ്പർ ഓക്സി ക്ലോറൈഡ് 10 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ സ്പ്രേ ചെയ്തും കൊടുക്കാം. അപ്പോൾ നാരകം വളർത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് നല്ല രീതിയിൽ വെയിൽ വേണം, അതുപോലെ വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ച കുറയുകയും വിളവ് കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കാം. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കാം. പിന്നെ പൂവിടുന്ന സമയമാകുമ്പോൾ ചെറിയ രീതിയിലൊരു സ്ട്രെസ്സ് കൊടുക്കുന്നത് ധാരാളം പൂക്കളുണ്ടാവാനായിട്ട് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നാരകം നല്ല രീതിയിൽ കായ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.